മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് anumol. അനുമോളിനെ കുറിച്ച് യാതൊരു ആമുഖത്തിന്റെ ആവശ്യവും പ്രേക്ഷകർക്ക് ആവശ്യമില്ല. starmagic എന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് കുട്ടി anumol എന്ന് പറയാം. ഈ ഷോയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ, പ്രേക്ഷകരുടെ അടുത്ത് പോലും കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കുന്ന കുട്ടിത്തമുള്ള ഒരു പെൺകുട്ടിയായി തന്നെയാണ് അനുമോളെ പ്രേക്ഷകർ ഏറ്റെടുത്തത്. എന്നാൽ starmagic പരിപാടിയിൽ നിന്നും ഇപ്പോൾ anumol പടിയിറങ്ങുകയാണ് എന്നതാണ് ഇപ്പോൾ എല്ലാവരുടെയും നിശബ്ദമാക്കുന്നത്. എല്ലാവരും ശബ്ദം ഇടറിയാണ് ഇപ്പോൾ അനുമോളുടെ ഈ യാത്രയെക്കുറിച്ച് പറയുന്നത്. വെല്ലുവിളി തോറ്റു, സ്റ്റാർ മാജിക്കിൽ നിന്ന് കണ്ണീരോടെ പടിയിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ anumol. ഇതാ അനു വെല്ലുവിളി തോറ്റ് ഷോ വിട്ടു പോകുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിന്റെ പ്രൊമോ വീഡിയോ ആണ് ആദ്യം പുറത്തു വന്നത്. ഇതാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ നോക്കുന്നതും. പല ടാസ്കുകളിലൂടെയുമാണ് starmagic show നടക്കുന്നത്. അങ്ങനെ ഒരു ടാസ്കിൽ പരാജയപ്പെട്ടാൽ താൻ ഷോ വിട്ടു പോകുമെന്ന് അനു വെല്ലുവിളിക്കുന്നു. ശേഷം അതിൽ പരാജയപ്പെടുന്നതും കാണാം. ഷോ വിട്ട് കണ്ണീരോടെ പോകുന്നതുമൊക്കെയാണ് പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നത്. നിരവധി താരങ്ങളാണ് ഇതിന്റെ അവതാരകയടക്കമുള്ളവർ കരയുന്നതും കാണാം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായ ഒരു വീഡിയോ തന്നെയായി മാറുകയാണ് ഇത്. ഈ ഷോയുടെ അവതാരിക വളരെയധികം വികാരഭരിതമായി സംസാരിക്കുന്നതും കാണാം. ശബ്ദമിടർന്നതുമെല്ലാം കാണുന്നുമുണ്ട്. അവരുടെ ഒരു ആർട്ടിസ്റ്റ് കൗണ്ടർ പറഞ്ഞപ്പോൾ പോലും അവതാരിക അതിനെ ഷൗട്ട് ചെയ്യുന്നുമുണ്ട്. ഇത്ര സ്ക്രിപ്റ്റഡ് ആണെന്ന് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ പറയുന്നു. ഇത്തരത്തിൽ പല വീഡിയോകളും നേരത്തെയും പുറത്തുവിട്ടിട്ടുണ്ട്. ടി ആർ പിയും റേറ്റിംഗ് ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർ മാജിക്കിന്റെ സ്ഥിരം ഒരു അടവ് തന്നെയാണിതെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ അതെല്ലാം എപ്പിസോഡ് വരുമ്പോൾ കോമഡികളായി മാറുകയാണ് ചെയ്യാറുള്ളതെന്നും കമന്റിൽ ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അനുവിന് കരച്ചിലൊരു വീക്ക്നെസ് ആണ്, ഇത് കണ്ടു മടുത്തു, ഇനി എന്തെങ്കിലും പ്രാങ്ക് ഉണ്ടോ എന്ന് പ്രേക്ഷകർ അങ്ങോട്ട് കളിയാക്കി ചോദിക്കുന്നു. എല്ലാ ടാസ്കിനും ജയിക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റുമോ എന്നും ഷോ ആവുമ്പോൾ ജയവും തോൽവിയും സ്വാഭാവികമാണെന്നും മിക്കവാറും ഇതൊരു പ്രാങ്ക് ആകാനാണ് സാധ്യത എന്നും പ്രേക്ഷകർ തന്നെ കണ്ടു പറയുന്നുണ്ട്. രാത്രി പത്ത് മണിക്ക് ഫ്ലവേഴ്സിൽ നടക്കാൻ പോകുന്ന ഈ ഷോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. starmagic വേദിയിൽ അനുവിന്റെ തകർപ്പൻ വെല്ലുവിളി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് രാത്രി പത്ത് മണിക്ക് എല്ലാവരും starmagic കാണാൻ വേണ്ടി അവർ ആവേശഭരിതമായി പ്രൊമോ പങ്കുവച്ചിരിക്കുന്നത്. anumol കരയുന്നതും starmagic ഷോയിൽ നിന്ന് പല താരങ്ങൾ പിണങ്ങി ഇറങ്ങിപ്പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. സാധിക വേണുഗോപാൽ ഇനി ആ ഷോയിലേക്കില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തങ്കച്ചൻ വിതുര ഒരിക്കൽ പിണങ്ങിപ്പോയി പിന്നീട് തിരിച്ചു വന്നയാളാണ്. ഇപ്പോൾ ഇതാ അനുവും വെല്ലുവിളി തോറ്റ് ഷോ വിട്ടു പോവുകയാണെന്ന് വാർത്തയിൽ പറയുന്നു. എന്നാൽ അനുമോൾക്ക് അങ്ങനെ പോകാനാകില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച ടെലിവിഷൻ ഷോയാണ് starmagic. ടമാർ പടാർ എന്ന പേരിൽ തുടങ്ങി ഷോ പിന്നീട് പുതിയ ഭാവത്തിലും രൂപത്തിലും starmagic എന്ന പേരിൽ എത്തുകയായിരുന്നു. ഷോയിലൂടെ അറിയപ്പെടാതെ പോയ പല മിമിക്രി കലാകാരന്മാർക്കും മറ്റ് ആർട്ടിസ്റ്റുകൾക്കുമെല്ലാം വലിയൊരു ലോകമാണ് തുറന്നു കിട്ടിയത്. വർഷങ്ങൾ ഇത്രയുമായിട്ടും starmagic ഷോയുടെ റേറ്റിംഗ് മുന്നിൽ തന്നെയാണെന്ന് പറയാം.
സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച കലാകാരി തന്നെയാണ് anumol. അനുവിന്റെ കളിയും ചിരിയും പൊട്ടത്തരങ്ങളുമെല്ലാം പ്രേക്ഷകർ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. അനു ഷോ വിട്ടു പോവുകയാണെന്ന് കാണിച്ച പുതിയ പ്രൊമോ എല്ലാവരും ഞെട്ടിച്ചിരിക്കുന്നുണ്ട്. ഇങ്ങനെ കളിക്ക് പോലും പറയല്ലേ എന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.